Hello guys, welcome back to my YouTube channel. ഇന്ന് നിങ്ങളുടെ മുഖത്തെ മുഖക്കുരു മാറ്റുന്നതിനുള്ള ഒരു ടിപ്സുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. ടിപ്സ് എന്താണെന്ന് നോക്കാം. ഗൈസ്, ഈ ഇല കണ്ടിട്ടുണ്ടോ? ദാ ഈ ഇല, ഇതാണ് പേരയുടെ ഇല. ഈ ഇലയല്ല നമ്മൾ ഉപയോഗിക്കുന്നത്, ദാ ഈ ഇലയാണ്. പേരയുടെ എന്താ ഈ കിളുന്തലയാണ് ഉപയോഗിക്കുന്നത്. ദാ ഈ കിളുന്തല അരച്ച് മുഖക്കുരുള്ള ഭാഗത്ത് പുരട്ടിയാൽ മുഖക്കുരു പെട്ടെന്ന് തന്നെ മാറും. നമുക്ക് ട്രൈ ചെയ്ത് നോക്കിയാലോ? അപ്പോൾ ഓക്കെ ഗേസ്, അത് മിക്സിയിൽ നമുക്ക് അരച്ചെടുത്തിട്ട് അത് മുഖത്ത് തേക്കാം. അപ്പോൾ ദാ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ദാ ഇങ്ങനെയാണ് അരച്ചെടുക്കേണ്ടത്. ഇത് നമുക്ക് മുഖക്കുരു ഉള്ള ഭാഗത്ത് തേച്ച് കൊടുക്കാം. ദാ എൻ്റെ ഇവിടെ ഒരു മുഖക്കുരു ഉണ്ട്, എനിക്കിഷ്ടമാതിരി മുഖക്കുരു ഉണ്ട്. നമുക്ക് മുഖക്കുരുള്ള ഭാഗത്ത് തേച്ച് പിടിപ്പിക്കാം. മുഖക്കുരുള്ള ഭാഗത്ത് മാത്രം തേച്ച് പിടിപ്പിച്ചാൽ മതി. ഇവിടെയൊക്കെ മുഖക്കുരുണ്ട്, ഇതിൽ കാണത്തില്ല. ഓക്കെ ഗൈസ്, ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം വാഷ് ചെയ്ത് നോക്കാം നമുക്ക്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, നമുക്കൊരു പത്തല്ല ഒരു അരമണിക്കൂർ നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം.
എൻ്റെ ചാനലിൽ വേറെ ഒരു കെമിക്കൽസ് ഉപയോഗിക്കുന്നില്ല, എല്ലാം നാച്ചുറലായിട്ട് ഉപയോഗിക്കുന്ന സാധനമായതുകൊണ്ട് ആർക്ക് വേണമെങ്കിലും ട്രൈ ചെയ്ത് നോക്കാം. പേരയിലയുടെ ഗുണങ്ങളെല്ലാം അറിയാമല്ലോ. പേരയില ഇട്ട് വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിക്കുമെന്നൊക്കെ പറയുമല്ലോ. യൂട്യൂബിൽ ഒത്തിരി വീഡിയോസ് ഉണ്ട്, പേരയില വെച്ച് ട്രൈ ചെയ്ത് നോക്കിയ ഒത്തിരി വീഡിയോസ് ഉണ്ട്. അപ്പം എന്തായാലും നമുക്കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്തൊരു കാര്യമാണെങ്കിലും ഒരൊറ്റ തവണ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് വലിയ മാറ്റമൊന്നും വരില്ല അല്ലേ? ഒത്തിരി തവണ അത് ഉപയോഗിച്ച് ഉപയോഗിച്ച് വരുമ്പോഴേ നമുക്കതിൽ വ്യത്യാസം കാണാൻ പറ്റുകയുള്ളൂ. അതുപോലെ നിങ്ങളിപ്പോൾ ഒരൊറ്റ തവണ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ മുഖക്കുരു മൊത്തത്തിൽ മാറുമെന്നാണ് ഞാൻ പറയുന്നില്ല. ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ഉപയോഗിക്കുമ്പോൾ നല്ല വ്യത്യാസം വരുമായിരിക്കാം, വരുമായിരിക്കാം എന്നല്ല, വരും. ഗൈസ്, ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ്, നാളെ തിരിച്ചു പോകും. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഗൈസ്, നിങ്ങൾ ഈ ഇതിൻ്റെ മുറ്റിയ ഇല ഉപയോഗിക്കരുത് കേട്ടോ. ഇങ്ങനെ ഇതിൻ്റെ മുറ്റിയ ഇല നിങ്ങൾ ഉപയോഗിക്കരുത്. ഇതിൻ്റെ തിളുന്തില വേണം ഉപയോഗിക്കാൻ. തിളുന്തില ഉപയോഗിച്ചാലേ നല്ല പേസ്റ്റ് രൂപത്തിൽ അരഞ്ഞു കിട്ടുള്ളൂ. ഇതാണ് അതിൻ്റെ കിളുന്തല. ഇതുപയോഗിക്കണം. ഇതുപയോഗിച്ചാൽ മാത്രമേ അത് നല്ലതുപോലെ അരഞ്ഞു കിട്ടുള്ളൂ. മാക്സിമം അതാ ഇങ്ങനത്തെ ഇല കിട്ടുവാണെങ്കിൽ അത് വേണം ഉപയോഗിക്കാൻ. പിന്നെ ഇതും കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഇത്തിരി കൂടെ വലിയ ഇല ഉപയോഗിക്കാം. കണ്ടോ ഗൈസ്? അപ്പോൾ ഓക്കെ, നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം. ഇത് ഡ്രൈ ആകുമ്പോൾ നമുക്ക് ഇതിൽ നിന്നുള്ള ജ്യൂസ് എടുത്ത് ഇതിൽ പുറത്തുകൂടെ വെച്ച് കൊടുക്കാം. ഇതിൻ്റെ നനവുണ്ടല്ലോ, അതാണ്ട ഇതെടുത്ത് നമുക്ക് ഇതിൽ കൂടെ ഡ്രൈ ആവും തോറും നമുക്കിതിൽ തേച്ച് കൊടുക്കാം. അപ്പോൾ ഓക്കെ ഗേസ്, നമുക്ക് അരമണിക്കൂർ വെയിറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഓക്കെ ഗേസ്, നമുക്ക് തുടച്ച് നോക്കാം. ഇവിടെ ഒരു മോക്കുരു ഉണ്ടായിരുന്നു, അതിപ്പോഴും ഉണ്ട്. ഒറ്റ ദിവസം കൊണ്ട് എന്തായാലും മാറൂലല്ലോ.
നമുക്ക് വെള്ളം തൊട്ട് തുടച്ചു നോക്കാം. മുടിയിലൊക്കെ ആയി. മുടിയൊക്കെ കെട്ടി വെച്ചിട്ട് വേണം വേണ്ട ഇതൊക്കെ തേക്കാൻ. അപ്പോൾ ഓക്കെ, തുടച്ചിട്ടുണ്ട്. നോക്കൂ, ദാ ഇവിടുത്തെ മുഖക്കുരു ഒരു വ്യത്യാസം ഇല്ലല്ലേ? അപ്പൊ 2-3 ദിവസം ഇടുമ്പോഴത്തേക്ക് ഇത് കുറയും. ഇതിന്റെ കറുത്ത പാടുകളൊക്കെ പക്ഷെ കുറച്ച് കുറഞ്ഞിട്ടുണ്ടെന്നാണ് അല്ലേ? കറുത്ത പാടുകളൊക്കെ കുറച്ച് പോയിട്ടുണ്ട് ഗൈസ്. അല്ലേ? അപ്പോൾ ഓക്കെ, ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, tata, bye, see you, bye. ഇന്ന് എൻ്റെ മോൻ മൊബൈലും കണ്ടുകൊണ്ടിരിക്കുകയാണ്, അതാണ് വീഡിയോയിൽ വരാത്തത് ഗൈസ്. അവ ഇല്ലാത്തതുകൊണ്ട് സത്യം പറഞ്ഞാൽ എനിക്കൊരു എന്തോ പോലെയാണ്. അവനുണ്ടെങ്കിലേ എനിക്കൊരു ബലമുള്ളൂ. ഇന്ന് അവൻ മൊബൈലിൽ നിന്ന് അവൻ വരുന്നില്ല എന്ന് പറഞ്ഞു. അമ്മയ്ക്കിപ്പോൾ യൂട്യൂബിൻ്റെ പ്രാന്താണെന്ന് പറഞ്ഞു കുട്ടികളെ. അപ്പോൾ okay, tata, bye, see you, bye.